രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ സുപ്രധാന മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ നിലവിലുള്ള I P C എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഭാരതീയ ന്യായ സംഹിതയ്ക്ക് വഴിമാറുന്നു. സി ആർ പി സിയുടെ സ്ഥാനത്ത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത നിലവിൽ വരുന്നു. ഇന്ത്യൻ തെളിവു നിയമത്തിലും കാലഘട്ടത്തിനനുസരിച്ച നിരവധി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഭാരതീയ സാക്ഷ്യ നിയമം നിലവിൽ വരുന്നു. സവിശേഷമായ ഈ മാറ്റങ്ങളെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ kurathikad.
Indian നീതിന്യായ വ്യവസ്ഥയിൽ ഒരു പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് മൂന്ന് സുപ്രധാന നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നമ്മുടെ രാജ്യത്ത് പ്രയോഗത്തിൽ വരികയാണ്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് ഈ മൂന്ന് നിയമങ്ങൾ. പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി അംഗീകാരം നേടിയ ഈ മൂന്ന് നിയമങ്ങളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി രാഷ്ട്രപതി ഒപ്പുവെച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലുണ്ടായിരുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം അഥവാ ഇന്ത്യൻ പീനൽ കോഡിനെ പൂർണ്ണമായും അസാധുവാക്കിക്കൊണ്ടാണ് നൂറ്റി അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഭാരതീയ ന്യായ സംഹിത എന്ന പേരിൽ പുതിയ ശിക്ഷാ നിയമം രാജ്യത്ത് നടപ്പിൽ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തോടൊപ്പം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പാസാക്കിയിരുന്ന ക്രിമിനൽ നടപടി നിയമവും പൂർണ്ണമായി ഇതോടെ അസാധുവാക്കപ്പെടുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ നമ്മുടെ രാജ്യത്ത് പ്രയോഗത്തിലുള്ള ഇന്ത്യൻ തെളിവ് നിയമവും പുതിയ നിയമങ്ങൾക്ക് വഴിമാറുന്നു. ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയെ സമകാലീന സാഹചര്യങ്ങൾക്കനുസൃതമായി നവീകരിക്കുവാനും ശാക്തീകരിക്കുവാനും പുതിയ നിയമങ്ങൾ ലക്ഷ്യമിടുന്നു. രാജ്യത്തിൻ്റെ സുരക്ഷിതത്വവും പൗരക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനും സംഘടിത കുറ്റകൃത്യങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായും പ്രായോഗികമായും നേരിടുന്നതിനും പുതിയ ക്രിമിനൽ നിയമങ്ങൾ ലക്ഷ്യമിടുന്നു. ഭാരതീയ ന്യായ സംഹിതയിൽ അഥവാ പുതിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇരുപത് അധ്യായങ്ങളും മുന്നൂറ്റി അൻപത്തിയെട്ട് വകുപ്പുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കുറ്റകൃത്യങ്ങളെ വിവിധ വിഭാഗങ്ങളായി വർഗീകരണം നടത്തുകയും ഇരുപത് കുറ്റകൃത്യങ്ങൾ പുതിയതായി ഉൾപ്പെടുത്തുകയും കാലഹരണപ്പെട്ട പത്തൊമ്പത് വകുപ്പുകൾ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ, ഒരു വ്യക്തിയുടെ ശരീരത്തിനെതിരായ അതിക്രമങ്ങൾ, രാഷ്ട്രത്തിനും രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തിനും എതിരായ കുറ്റകൃത്യങ്ങൾ, കര, നാവിക, വ്യോമ സേനകളുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ, നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ്, രാജ്യത്തിൻ്റെ കറൻസി നോട്ട്, സർക്കാർ മുദ്രകൾ തുടങ്ങിയവയെ സംബന്ധിച്ചുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ, രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പൊതുസമാധാനത്തിനെതിരായ അതിക്രമ പ്രവർത്തികൾ, പൊതുസേവകരുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, തെറ്റായ തെളിവ് നൽകൽ തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി വിശദമായ ശിക്ഷാ വ്യവസ്ഥകളാണ് ഭാരതീയ ന്യായ സംഹിതയിൽ പുതിയതായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കുറ്റങ്ങൾക്ക് തടവ് ശിക്ഷയും എൺപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് നിർബന്ധിതമായുള്ള മിനിമം ശിക്ഷ നടപ്പാക്കി. നിർബന്ധിത സാമൂഹിക സേവനം ശിക്ഷയായി ഉൾപ്പെടുത്തുകയും ആറ് കുറ്റകൃത്യങ്ങൾ ഈ ഗണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിൽ ഉൾപ്പെടുത്തപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം മുതൽ വിചാരണ വരെയുള്ള നടപടിക്രമങ്ങളെ ഏകീകരിക്കുകയും പ്രയോഗത്തിൽ വരുത്തുന്നതിനുമുള്ള വ്യവസ്ഥകളാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അഥവാ ഭാരതീയ പൗര സുരക്ഷാ നിയമം എന്ന പുതിയ ക്രിമിനൽ നടപടി നിയമത്തിലൂടെ നടപ്പിൽ വരുത്തുന്നത്. പൗരാവകാശ സംരക്ഷണത്തിലൂന്നിയുള്ള കുറ്റാരോപിതരുടെ അവകാശ സംരക്ഷണം, തനിക്കെതിരെയുള്ള കുറ്റാരോപണങ്ങളെ സംബന്ധിച്ച് നിശബ്ദത പാലിക്കുവാനുള്ള ആരോപിതൻ്റെ അവകാശം, ന്യായമായ വിചാരണ അഥവാ ഫെയർ ട്രയൽ, ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥിതിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ, കോടതികളിൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത് കുറയ്ക്കുന്നതിനായുള്ള സ്പീഡി ട്രയൽ എന്നിവ പുതിയ നിയമം ഉറപ്പുവരുത്തുന്നു. ഒരു വ്യക്തിയുടെ അറസ്റ്റിനുള്ള കാരണങ്ങളും അടിസ്ഥാനവും വിപുലമാക്കുകയും നിർദ്ദിഷ്ട സാഹചര്യങ്ങളിൽ ഒരു വ്യക്തിയെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസിനെ പുതിയ നിയമം അനുവദിക്കുകയും ചെയ്യുന്നു. ജാമ്യത്തിന് കോടതിയിൽ എതിർക്കുന്നതിന് പോലീസിൻ്റെ അവകാശത്തെ കുറയ്ക്കുകയും താരതമ്യേന ഗൗരവം കുറഞ്ഞ കേസുകളിൽ ജാമ്യ വ്യവസ്ഥകൾ ലഘൂകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസന്വേഷണത്തിൽ പോലീസിന് വിപുലമായ അധികാരങ്ങൾ നൽകുമ്പോൾ തന്നെ അന്വേഷണം നിശ്ചിത സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കുവാൻ പോലീസിനെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. പുതിയ ക്രിമിനൽ നടപടി നിയമത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് വകുപ്പുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പഴയ നിയമത്തിൽ നാനൂറ്റി എൺപത്തിനാല് വകുപ്പുകളാണ് ഉണ്ടായിരുന്നത്. നൂറ്റി അറുപത് വകുപ്പുകൾ ഭേദഗതി ചെയ്യുകയും പുതിയ എട്ട് വകുപ്പുകൾ കൂട്ടിച്ചേർക്കപ്പെടുകയും ഇരുപത്തിരണ്ട് വകുപ്പുകൾ റദ്ദാക്കുകയും ചെയ്തു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അനുസരണം നാൽപ്പത് ശതമാനം കുറ്റകൃത്യങ്ങളെ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന കേസുകളായി തരംതിരിക്കുകയും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ സംഗ്രഹ വിചാരണ അഥവാ സമ്മറി ട്രയൽ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഫലമായി താരതമ്യേന ഗൗരവ സ്വഭാവം കുറഞ്ഞ കുറ്റകൃത്യങ്ങളും അതിവേഗത്തിൽ വിചാരണ ചെയ്യപ്പെടുന്നു. ക്രിമിനൽ പ്രോസിക്യൂഷനിൽ തിരയലും പിടിച്ചെടുക്കലും അഥവാ സെർച്ച് ആൻഡ് റിക്കവറി പ്രധാന മേഖലകളാണ്. ഇതിന് വീഡിയോഗ്രാഫി നിർബന്ധിതമാക്കിയിട്ടുണ്ട്. പ്രത്യേകം അനുശാസിക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ട കേസുകളിൽ വീഡിയോഗ്രാഫി രേഖപ്പെടുത്താത്ത കുറ്റപത്രം പ്രഥമ ദൃഷ്ട്യാ തന്നെ അസാധുവാക്കുന്നു.
ഏഴു വർഷമോ അതിനു മുകളിലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളുൾപ്പെട്ട കേസുകളിൽ ഡിഫാക്റ്റോ കംപ്ലൈനന്റ് അഥവാ ഇരയുടെ ഭാഗം കൂടി കേൾക്കാതെ ഒരു സംസ്ഥാനത്തിനും സ്വമേധയാ കേസ് മേലിൽ പിൻവലിക്കാനാവില്ല. ക്രിമിനൽ കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കാതെ പോലീസിന് വർഷങ്ങളോളം അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുവാൻ നിയമപരമായുണ്ടായിരുന്ന പഴുതുകൾ ഇല്ലാതാക്കിയും തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുവാനും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. കോടതിയുടെ പ്രത്യേക അനുവാദം ലഭിച്ചുവെങ്കിൽ മാത്രമേ തൊണ്ണൂറ് ദിവസം കൂടുതലായി ലഭ്യമാക്കുകയുള്ളൂ. നൂറ്റി എൺപത് ദിവസം കഴിയുമ്പോൾ ഏത് കുറ്റകൃത്യങ്ങൾക്കും വിചാരണ ആരംഭിക്കണം. തെളിവുകൾ കേട്ട് വാദം അവസാനിപ്പിച്ച് മുപ്പത് ദിവസത്തിനകം വിധി പറയണം. വിധിത്തീയതി മുതൽ ഏഴു ദിവസത്തിനുള്ളിൽ കോടതി വിധി ഓൺലൈനായി അപ്ലോഡ് ചെയ്യപ്പെടേണ്ടതുണ്ട്. സർക്കാർ ജീവനക്കാർക്കെതിരെ കേസെടുക്കാൻ അനുവാദം തേടുന്ന ഫയലുകളിൽ നൂറ്റി ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ തീരുമാനം കൈക്കൊള്ളേണ്ടതാണ്. ഇപ്രകാരം നിശ്ചിത സമയത്തിനുള്ളിൽ തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ അനുമതി ലഭിച്ചുവെന്ന് കരുതി കോടതിക്ക് സ്വമേധയാ തുടരന്വേഷണവുമായി മുന്നോട്ടു പോകുവാൻ കഴിയും. പഴയ നിയമം അനുസരിച്ച് പ്രതി ഒളിവിൽ പോയിരുന്ന കേസുകളിൽ അത്തരം കേസുകൾ ലോങ് പെൻഡിംഗ് വിഭാഗത്തിൽ മാറ്റപ്പെട്ടിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ കുറ്റാരോപിതനായ വ്യക്തി വിചാരണയ്ക്ക് ഹാജരാകാതെ ഒളിവിൽ പോയാലും തുടർ വിചാരണ നടത്തി ശിക്ഷിക്കുന്നതിനുള്ള വ്യവസ്ഥയുണ്ട്. ഇത് കേസുകൾ കെട്ടിക്കിടക്കുന്നത് കുറയ്ക്കും. ഭാരതീയ സാക്ഷ്യ നിയമം പുതിയ കാലഘട്ടത്തിനനുസൃതമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നു. വിവര സാങ്കേതിക വിദ്യയുടെ അത്യധികം വിപ്ലവകരമായ മുന്നേറ്റത്തിൻ്റെ കാലയളവിലൂടെ രാജ്യവും ലോകവും കടന്നുപോകുമ്പോൾ ആധുനികവൽക്കരണവും സർവവും ഡിജിറ്റലൈസേഷൻ ചെയ്യപ്പെട്ടിട്ടുള്ളതും നവമാധ്യമങ്ങളുടെ സർവോപരിയായുള്ള ഉപയോഗവും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമത്തിൻ്റെ പൊളിച്ചെഴുത്ത് നിർബന്ധിതമാക്കിയിരിക്കുന്നു. കുറ്റാന്വേഷണവും കണ്ടെത്തലും ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ വഴിയിലാണ്. ഇലക്ട്രോണിക് തെളിവുകൾ അഥവാ ഇലക്ട്രോണിക് പ്രൂഫ് വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. വിചാരണയിൽ ഒരു വസ്തുത തള്ളുന്നതിനോ കൊള്ളുന്നതിനോ ഇലക്ട്രോണിക് പ്രൂഫ് അഥവാ തെളിവുകൾ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള അപഗ്രഥനമാണ് ഭാരതീയ സാക്ഷ്യ നിയമം. ഈ മൂന്ന് പുതിയ നിയമങ്ങളും ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയിൽ ഗുണപരമായ പുതിയ പരിവർത്തനം സൃഷ്ടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ കാതലായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ kurathikad.